എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴികൾ തന്നെ വളരെ അത്ഭുത പ്രതിഭാസം എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം. ഞാൻ ഇതിനു മുന്നേ ഒന്നും ഗൂഗിൾ ചെയ്തിട്ടോ മറ്റൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിച്ച് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പൂവൻ കോഴി മുട്ടക്ക് അടയിരുന്ന് കുട്ടികൾ വിരിയിക്കുന്നതാണ്. അപ്പോൾ മുട്ടക്ക് അടയിരിക്കുന്ന കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ നിന്നൊക്കെ. അത് കണ്ടിട്ട് മൂപ്പരെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് എത്തിയിട്ടുള്ളത്. ഈ കോഴി മുട്ടക്കടയിരുന്ന് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു, എന്തൊക്കെയായി എന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കോഴിയുടെ ഓണറിൻ്റെ കൂടെയുള്ളത്. അപ്പോൾ മൂപ്പരെ കാര്യങ്ങൾ മൂപ്പര് തന്നെ പറയും. നിങ്ങളുടെ പേര് നിങ്ങൾ തന്നെ പറഞ്ഞു, അത് നല്ലത്.
എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. ഞാൻ വടവന്തൂർ സ്വദേശിയാണ്.
മാത്തിൽ.
ഇപ്പോൾ മാത്തൽ വടവന്തൂർ സ്വദേശിയാണ്. ഇപ്പോൾ ഈ ഒരു കോഴി എന്ന് വെച്ചാൽ ഇത് അസീൽ ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമുണ്ട് ഈ കോഴിക്ക്. അത് ഇങ്ങനെ ഇതിനു മുമ്പേ ഒന്നും ഇങ്ങനെ നമ്മൾ കേട്ടറിവോ കണ്ടറിവൊന്നുമില്ല.
എങ്ങനെയാണ് ഇപ്പോൾ അത് കണ്ടത് ആദ്യമായിട്ട്? ഇപ്പോൾ നിങ്ങളിത് പിന്നെ ഇങ്ങനൊരു പൂവൻ അടയിരിക്കുന്നത് ആദ്യമായിട്ട് കണ്ട ഒരു ഇതുണ്ടാവില്ല, എങ്ങനെയായിരുന്നു?
പൂവൻ അടയിരിക്കുന്നത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു കോഴീൻ്റെതാണ്.
അല്ല, എങ്ങനെ ഈ കോഴീനെ തന്നെ നിങ്ങൾ പിന്നെ ഫസ്റ്റ് അടയിരിക്കുന്ന എപ്പോൾ കണ്ടത്, അങ്ങനെ തോന്നിയത് ഇപ്പോൾ അടയിരിക്കുന്നതാണോ? എല്ലാം നമുക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ ഇപ്പോൾ കോഴി ഇരിക്കുമ്പോൾ.
ഇത് എൻ്റെ അളിയൻ്റെ വീട്ടിലാണ് ഈ കോഴി ഉണ്ടായത്.
ആ
ഇവിടെ അല്ല ഉണ്ടായത്. ഞാൻ വിരിഞ്ഞതിന് ശേഷം ഈ കോഴിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ആ
അപ്പോൾ ആടെ കൊണ്ട് ചാടുന്ന 2-3 ദിവസം ഇങ്ങനെ പുറത്ത് കീയാണ്ട് ആടെ തന്നെ കിടക്കുന്നതായിട്ടാണ് ഉണ്ടായത്.
ആ
അപ്പോൾ ആദ്യം വിചാരിച്ചു അതിനെന്തൊരു അസുഖമാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മളേക്ക് അത് ഇറങ്ങുമ്പോഴേക്ക് ശേഷം ഒരു നമ്മളീ പൊരുന്നലായ പടക്കോയിനെ മാതിരി ചിറകെല്ലാം ഇതാക്കിയിട്ട് അങ്ങനെ കണ്ടു. പിന്നെ അങ്ങനെയാണ് ഇത് അടയാകുന്നില്ലത് മനസ്സിലായത്.
അല്ല, എന്നിട്ടിപ്പോൾ അത് അടയാണെന്ന് ഡൗട്ട് തോന്നി അങ്ങനെ നിങ്ങൾക്ക് പിന്നെ അതായിരിക്കും എന്നിട്ട് മുട്ട.
പിന്നെ അതിന് ശേഷം ഡൗട്ട് തോന്നി. അത് ആ എന്താ വെച്ചാൽ ആ ശരിക്കും ആ ഒരു പൊരുന്നല ആ ഇത് തൂവെല്ലാം ഇതായിട്ടില്ലേ, ആ ഒരു ഇത് തന്നെയാണ് അത് കാണുന്നത്.
അതെ അതെ.
പിന്നെ അത് തിരിച്ചു വന്നിട്ട് അങ്ങനെ കിടന്നു. അങ്ങനെ ഒരു 10-25 ദിവസം അത് വെറുതെ കിടന്നു. അന്നേരം മുട്ട വെച്ചിട്ടുണ്ടായില്ല.
ആ
അതിന് ശേഷം പിന്നെ മുട്ട കൊണ്ടുവന്നു. അത് 2 പാർട്ടായിട്ടാണ് വെച്ചത്. ആദ്യം ഒരു 6 മുട്ട ആദ്യം വെച്ചു. പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 6 കൂടി വെച്ചതാണ്.
ഈ 6 മുട്ട വെച്ച സമയത്ത് പിന്നെ അതിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? അത് പടക്കോഴിനെ പോലെ തന്നെ മുട്ട എടുത്ത്
6 മുട്ട വെച്ച സമയത്ത് വെച്ചാൽ അത് ശരിക്കും ആ പടക്കോഴി കൊത്തി വലിക്കും പോലെ അത് ഉള്ളേക്ക് തന്നെ വലിക്കും. അത് ശരിക്കും അതിൻ്റെ വീഡിയോ ഉണ്ട്.
ആ
അത് കൊത്തി വലിച്ച് അത് ഉള്ളേക്ക് തന്നെ വെക്കും. അത് കൃത്യമായിട്ട് അത് കിടക്കും ചെയ്തു. അതിപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് കിടന്നു കഴിഞ്ഞാൽ ഇപ്പം നാളെ ഇറങ്ങൂല, മറ്റന്നാളത് ഇറങ്ങും.
2 ദിവസം കഴിഞ്ഞിട്ട്.
2 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങും. അതുപോലെ പടക്കോയായിട്ട് ബ്രീഡിങ് എല്ലാ കാര്യമുണ്ട്. അത്
അത് ഈ അടയിരിക്കുന്ന സമയത്ത് തന്നെ ബ്രീഡിങ് വേറെ നടക്കുകയും ചെയ്യും.
ബ്രീഡിങ് ഉണ്ട് ആ സമയത്ത് തന്നെ ഉണ്ട്. ആ സമയത്ത് തന്നെ അതിൻ്റെ 2 കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്.
ഓ, അങ്ങനെ
ഈ അട കിടക്കുന്ന സമയത്തുണ്ടായ ആ ബ്രീഡിങ്ങിലുണ്ടായ 2 കുഞ്ഞുങ്ങൾ അത് ഈ കുഞ്ഞുങ്ങളെ ഇതിലുണ്ട്.
വേറെ ഉണ്ട്.
അതാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ സെക്ഷനിൽ.
അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടിങ്ങനെ ഒരു എന്താ സ്വാഭാവികം, ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു കോഴി ഇപ്പോൾ പൂവൻ കോഴി അടയിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സന്തോഷം ഉണ്ടാവില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു മൊമെൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആരോടായിരിക്കും ഇത് ഷെയർ ചെയ്ത് ആദ്യം? ഇത് വിശ്വസിക്കൂലല്ലോ ആൾക്കാർ.
അല്ല, ഇതാരും വിശ്വസിച്ചില്ല. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള മൃഗ ഡോക്ടറെ അടുത്ത് ഞാൻ പോയിട്ട് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ.
ആ
അപ്പോൾ അവർക്കും അത് ഞാനത് ചോദിക്കരുത് ഇവരോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ നമുക്കല്ല.
അതെ,
അവർ നമ്മളെ സാധാരണ പടക്കോയി അട കിടക്കുന്നതായിട്ട് നമുക്കറിയും, പക്ഷേ പോകുമ്പോൾ ഈ കിടക്കില്ല എന്ന് പറയും.
ഇല്ല കുറവാണ്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ പോലും
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഞാൻ വന്നപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ അവർക്കും ഒരു അത്ഭുതമായിട്ട് തോന്നി.
അവർ വന്ന് എന്നിട്ട്
ഇല്ല, അവർ വന്നില്ല. അവർക്ക് ഞാനത് ഈ കോഴിനെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി ഡോക്ടർക്ക്. അവർ അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി. ആ ആ
ഇത് ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനെ എടുത്തിട്ട് നമ്മളെ
നമ്മൾ മേഡമല്ലേ അവിടെ, ഞാൻ പോവാറുണ്ട്, അറിയാം.
മേഡത്തിന്റെ അടുത്ത് അവിടെ പോയി അവിടെ കൊണ്ട് കാണിച്ചു. പിന്നെ അവർ ആദ്യം അവർക്കും അതൊരു വിശ്വാസം ഉണ്ടായില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനൊരു സംഭവിക്കില്ല എന്നുള്ളത് ഞാൻ.
അതെ, അവിടെ ഇപ്പം ഇതിനിളക്കിയ സമയത്ത് എല്ലാവരും പുറത്തിളക്കിയിട്ടുണ്ടായിരുന്ന എല്ലാവരും വന്നിട്ടുണ്ടാവും അല്ലേ?
ആ അന്നേരം എന്ന് വെച്ചാൽ ആടെയിലെ സ്റ്റാഫും ആൾക്കാർ പുറത്തുനിന്ന് അധികം ആൾക്കാരുണ്ടായില്ല, പക്ഷെ ആടെയിലെ സ്റ്റാഫെല്ലാം കൂടി എല്ലാവരും കൂടി ഇത് നോക്കി.
എല്ലാവരും വന്ന്.
അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അതിന് ആടെ വെച്ചാൽ അത്ര സൗകര്യം ഉണ്ടായില്ല. ഈ എൻ്റെ ഭാര്യ വീട്ടിലാണ് ഉണ്ടായത്. അപ്പോൾ ആടെ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഇവിടെ ഇടത്തേക്ക് മാറ്റിയതാണ്.
അതെ, ആ
അപ്പോൾ ഇവിടെ മാറ്റി ഇവിടെ പിന്നെ നല്ല വൃത്തിക്ക് ഇതാക്കുന്നുണ്ട്.
സൗകര്യമുണ്ട്.
പിന്നെ ബാക്കിയുള്ളത് ഈ 6 മുട്ടയാണ് ആ പടക്കോഴിക്ക് വെച്ച് കൊടുത്തത്. 6 മുട്ടയിൽ ഇപ്പോൾ 4 മുട്ട വിരിഞ്ഞിട്ടുണ്ട്.
അതായത് പിന്നെ ഇതിന് 6 മുട്ട വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി, ബാക്കി 6 മുട്ട പടക്ക് വെച്ചു.
6 മുട്ട 6 മുട്ട ടെസ്റ്റ് അല്ല, എനിക്ക് ആ സമയത്ത് പിന്നെ ഇങ്ങനെയുള്ള ഒരു കൊത്ത മുട്ട കിട്ടിയില്ല.
വിരിയും തോന്നിയാ? അല്ല, നിങ്ങൾക്ക് വിരിയും തോന്നിയാ?
അല്ല വിരിയൊന്നും ഇല്ല. ഞാൻ അത് മുട്ട പോയാൽ പോയിക്കോട്ടെ വെച്ചിട്ട് ഏതായാലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമല്ലോ, ആ ഒരു രീതിക്ക് വെച്ച മുട്ട.
ആ നോക്കാലോ അല്ലേ? എത്ര വിരിഞ്ഞിട്ടുണ്ട്?
അതിലിപ്പോൾ ശരിക്കും വിരിഞ്ഞത് 6ഉം 10 മുട്ടയും വിരിഞ്ഞു.
10 മുട്ട വിരിഞ്ഞ?
10 മുട്ട ഇപ്പം വിരിഞ്ഞിട്ടുണ്ട്. അതിൽ 2 എണ്ണം കെട്ടിട്ട് പോയിട്ടുണ്ടായി.
12 എണ്ണം വെച്ച്.
12 എണ്ണം വെച്ചു, 2 എണ്ണം പിന്നെ അത് ഉണ്ടായിട്ടില്ല, അത് കേടാ, ചേനായ മുട്ടയല്ല.
ആ അത് ആ ബാക്കിയെല്ലാം വിരിഞ്ഞു.
ബാക്കിയിൽ ഇപ്പോൾ 4 കുഞ്ഞിപ്പം ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മുന്നേ വിരിഞ്ഞതാണ്.
അതെ അതെ.
പിന്നെ ബാക്കിയുള്ളത് ഒരാഴ്ച മുന്നേ വിരിഞ്ഞു. എന്താ
ഇത് ഇപ്പോൾ കുട്ടികളെ നോക്കുന്ന കാര്യത്തിൽ എങ്ങനെയാണ് പിന്നെ?
കുട്ടികളെ നോക്കുന്ന ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പൂവൻ കോഴി തന്നെ മതി എല്ലാ കുട്ടികളും. ഏതും അത് സ്വീകരിക്കും, ഏത് പ്രായത്തിലുള്ളതും ഒരു പ്രശ്നമില്ല.
ആ
എന്ന് വെച്ചാൽ അപ്പുറം വേറെ 2 കോഴി കുഞ്ഞുണ്ട്, അത് ഞാൻ ഇതിനോട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ
മറ്റ് ആ പറഞ്ഞു.
ഇനി പ്രശ്നമില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ നിൽക്കുന്നില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ തള്ളേനെ ഇതായല്ല, ആ ഒരു ഇതിൽ കരഞ്ഞുകൊണ്ടിരിക്കും.
ആ അതെ
അതന്നെ ഇപ്പോൾ അതാ കരഞ്ഞുകൊണ്ടിരിക്കും, അത് ആ തള്ളേനെ കടിക്കും.
അതെ അതെ. അപ്പോൾ ഈ കോഴീനെ കുറേ ആൾക്കാർ അശോകാർത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് പിന്നെ കുട്ടികളെ ചോദിക്കുന്നുണ്ടോ? അല്ല, ഇത് വേറെ കാര്യം ചെയ്ത് എല്ലാവരും അറിഞ്ഞാ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ
ആ ഇത് അല്ല, പല ഗ്രൂപ്പും ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്, ആൾക്കാർ വിളിക്കുന്നുണ്ട്,
വിളിക്കുന്നുണ്ട് ആൾക്കാർ കോഴിക്ക് കുട്ടിയെന്നൊക്കെ
കുട്ടീനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഇതിൻ്റെതായിട്ടുള്ള കുട്ടികളല്ല, അതിപ്പോൾ ഒരു നാടൻ മുട്ട ആ സമയത്ത് ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ച് അങ്ങനെ വിരിഞ്ഞ കുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ കുട്ടികളായിട്ടുള്ളത് ഇപ്പോൾ ഒരു 4 കുട്ടികളില്ലേ, അത് ഇതിൻ്റെ തന്നെയാണ് ഈ പൂവൻ്റെ ചേനലുണ്ടായത്.
ആ ആ ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ ബ്രീഡായിട്ട് കൊടുക്കാനുള്ള പരിപാടി ഉണ്ടോ അതോ
അല്ല, അതൊന്നും തീരുമാനിച്ചില്ല. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ആകാംക്ഷൻ്റെ പേരിൽ അങ്ങനെ നിർത്തിയിട്ടില്ലേ, ഇനിയിപ്പം അത്രയേ ഉള്ളൂ.
എന്തായി നോക്കാൻ വേണ്ടിയല്ലേ? കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ
അത് അല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളത് എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. ഇനിയിപ്പോൾ എത്ര നാൾ മറ്റേ നമ്മൾ പടക്കോയി കൊണ്ടുപോകുമ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് ഇനി കുത്തിപ്പിച്ച് ഇനി മുട്ടയിടുന്നതെല്ലാം പണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറുന്നതെന്ന് അറിയില്ല.
എന്തായാലും പെട്ടെന്ന് ഇപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ വലുതായിട്ട് തന്നെ കൊടുക്കുള്ളൂ നോക്കിയിട്ടല്ലേ.
അത്രയും കൊടുക്കും. ഇപ്പം എന്തായാലും അങ്ങനെ കൊടുക്കും.
ഇനി അതിൻ്റെ ഇടയിൽ ബ്രീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും.
അല്ല, ബ്രീഡിങ് ഇപ്പം നടക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, രാവിലെ തുറന്ന് കളിക്ക് കഴിഞ്ഞാൽ ആദ്യം ബ്രീഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അപ്പാട് ഇതേ പെട്ടെന്ന് തിരിച്ചു വരും.
അതെ.
അത് അവിടെ എത്ര ബ്രീഡിംഗ് ആണെങ്കിലും തിരിച്ചു ഇവിടെ എത്തലുമാണ്.
എൻ്റെ സൗണ്ട് കേട്ടിട്ടേക്കല്ലേ കുട്ടികൾ കരയുന്നത്?
അതാണ് അതിൽ നിൽക്കാത്തത്. മറ്റേ അതിലിപ്പോൾ ഒന്ന് നിൽക്കുന്നുണ്ട് ഇതിലത്തെ കണ്ടോ, അത് അതുമായിട്ട് ഇതായി ഇത് നിൽക്കുന്നില്ല.
ആ അതായത് അത് അത് കുട്ടികൾക്കും അറിയില്ലല്ലോ ഇങ്ങനൊരു സംഭവം.
അതുപോലെ രണ്ടെണ്ണം. ആ അത് ഇങ്ങനെ ഇപ്പം ഈ രണ്ട് ഇത് ഇതിൽ രണ്ടെണ്ണം ഉണ്ട് വേറെ. അതിപ്പോൾ അത് ഇതിനൊന്ന് ഇട്ട് കൊടുത്താൽ അതും കരയുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇതിലേക്ക് തന്നെ മാറ്റി കൊടുത്തത്.
ആ
അതിനിപ്പോൾ
ഇതിപ്പം പിന്നെ വിരിഞ്ഞിട്ട് ആദ്യമായിട്ട് പിന്നെ വിരിഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും വീട്ടിലെല്ലാവരും കാണിച്ച് വന്ന് കണ്ടു, എന്താ അവസ്ഥ? കാരണം നമ്മൾ
ആ കുറേ ആൾക്കാർ വന്ന് കണ്ടിട്ടുണ്ട് ശരിക്കും ഇത്. പിന്നെ നാട്ടുകാർക്ക് ഏകദേശം എല്ലാവരും കുറേ ആൾക്കാരും വന്ന് കണ്ടിന്.
നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയോ? ആ
ദൂരത്തുനിന്ന് ആൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് നിന്നായാലും അങ്ങനെ വന്നിട്ട് നോക്കിയിട്ടുണ്ട് ആൾക്കാർ.
മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടോ നല്ല TV-യിലൊക്കെ?
ആ TV-യിൽ
ഞാൻ ഗ്രൂപ്പിൽ വെച്ചിട്ടാണ് കണ്ടത്. അതുപോലെ തന്നെ അശോക ഇപ്പം വളർത്തുന്നത് ഏത് തരം കോഴീനെ കൂടുതൽ വളർത്തുന്നത്?
ഇതിപ്പോൾ ഇപ്പം കൂടുതലായിട്ട് തന്നെ ഈ അസീലാണ്. അസീൽ പറഞ്ഞാൽ കാരണം ഒരുപാട് കൂടുതലായിട്ട് വലിയൊരു ഇത് നമ്മളൊരു ബിസിനസ് അടിസ്ഥാനത്തിൽ അങ്ങനെ വളർത്തുന്നതല്ല.
അസീല
പക്ഷേ ഞങ്ങൾക്കിതൊരു എന്താ വെച്ചാൽ ഒരു പാഷനാണ് സംഭവം.
ഒരു അതെ അതെ
ഇത് എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ അടുത്ത് വാങ്ങിക്കൊടുന്നതാണ് ആ ഒരു പോകുന്നപ്പോൾ.
അവിടെ ഉണ്ട് അല്ലേ? അത് നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ പൂവന്മാരുണ്ട്, പ്രത്യേകിച്ച് അസീലുകൾ.
ആ
അസീലുകൾ ഈ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ തമ്മിൽ തല്ലുന്നതാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നം കാണുന്നേ ഇല്ല.
അതെ അതെ.
എല്ലാവരും അവരവരായ രീതിയിൽ നടക്കുന്നുണ്ട്. അത് എന്താ
പക്ഷേ ഇവിടെ പുതിയതായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് തമ്മിൽ ഫൈറ്റ് ചെയ്യില്ല.
അടിക്കുമോ? അത് അടിക്കുന്നില്ല.
മറ്റേ ഈടെ ഇല്ല തമ്മിൽ അങ്ങോട്ട് ഫൈറ്റ് ഒന്നും ഉണ്ടാവില്ല. അത് പിന്നെ
കാരണം ഇവരെല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ അവർ.
ആ അതെ അതെ. ഇതെല്ലാം വെച്ചാൽ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നതാണ്. ആ അപ്പുറമുള്ള കൂടുതൽ രണ്ട് രണ്ട് മൂന്നെല്ലാം ഒരുമിച്ച് ആടെ ഉണ്ടാവും.
അതെ,
അതുപോലെ ഇതൊന്നും പ്രശ്നമില്ല. ഇതെല്ലാം ജോഡി ജോഡിയായിട്ട് വേണ്ട. ഇത് രണ്ട് പൂവനും അത് തമ്മിൽ
വലിയ പൂവന്മാരായാലും അങ്ങനെ ഫൈറ്റ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. അത് ഒരു കൂട്ടം തന്നെ കൂട്ടും, ഒന്നും പ്രശ്നമൊന്നുമില്ല. അത് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇതിപ്പോൾ ഞാൻ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ പൂനും ഈ പൂനും തമ്മിൽ ഫൈറ്റ് അത് ഫൈറ്റ് ഉണ്ടാവും.
ഇവനും തമ്മിൽ ഫൈറ്റ് ചെയ്യും. ഇവൻ എല്ലാവരോടും പോയിട്ട് അടിയും കൂടും അല്ലേ അതിൻ്റെ ഇടക്ക്?
ആ അടി കൂടും, അടി ഭയങ്കര അടി കൂടും.
ആ
അതിപ്പോൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഓടിപ്പോയി കൊത്തിയിട്ടെല്ലാം വരും. പക്ഷേ കുഞ്ഞുങ്ങൾ നല്ല കെയറിങ് ആണ് ആ സമയത്ത്.
ഇതിപ്പോ ഇത് ഇവിടെ തന്നെ പിന്നെ ബ്രീഡായതാണോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണോ?
ഈ പൂവന് ഇവിടെ തന്നെ ബ്രീഡായതാണ്.
അപ്പൊ ഇതാണ് നമ്മളെ കൂടിൻ്റെ സെറ്റപ്പ്. ഇവിടെ കൂടുതൽ അസീലാണുള്ളത്. എന്താ അസീൽ അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ പുള്ളി. അപ്പം പൂവന്മാരാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു കൂട്ടിലാണ് സാധാരണ സെറ്റപ്പുള്ള കൂടാണ് നമ്മളെ നാടൻ പ്രദേശത്തൊക്കെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തട്ടുതട്ടായിട്ടാണ് ഇടുന്നത്. ഈ പൂവന്മാർ ഇതിൻ്റെ കൂടെ ഒരുമിച്ച് ഇടുന്നല്ലേ
ആ പൂവന്മാരിൽ ഒരുമിച്ചിടും, പ്രശ്നമൊന്നുമില്ല. എല്ലാം
കൊത്തുന്നത്? അത് പിന്നെ ഒരേ പിന്നെ അമ്മക്ക് വിരിഞ്ഞ കുട്ടികളാണോ അതോ വേറെ വേറെ ഉള്ള കോഴികളും ഒരുമിച്ച് നിൽക്കണ്ട?
വേറെ വേറെ ഇല്ല കോഴികൾ. അത് ആദ്യം കുറച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് നാൾ അത് ചെറിയൊരു ഇതുണ്ടായിന് തമ്മിൽ.
ആ
പിന്നെ അത് പ്രശ്നമുണ്ടായില്ല, ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി.
എത്ര പൂവന്മാരുണ്ട് ഇപ്പം? കുട്ടികൾ അസീലിൻ്റെ കുട്ടികളുണ്ട് ഇപ്പോൾ ഇവിടെ?
പൂവൻ അസീലിൻ്റെ കുട്ടികൾ ഈലൊന്നുണ്ട്. പിന്നെ ആ വൈറ്റ് അല്ല, മറ്റേ ആ കറുപ്പ്.
ഒന്നുമില്ലല്ലേ താഴെ?
പിന്നെ അപ്പുറത്തെ എല്ലാം അസീലിൻ്റെത് കൂടുതലും.
ഇതിൽ ഈ ബ്ലാക്കിൻ്റെ കാര്യമല്ലേ നിങ്ങൾ നേരത്തെ പറഞ്ഞ?
ആ ഈ ബ്ലാക്കിൻ്റെതാണ്. ഇതൊരു പടാന്ന് പറഞ്ഞിട്ട് വെച്ചതാണിത്. അപ്പോൾ അതിപ്പോൾ ഏകദേശം പൂവൻ തന്നെ ആയി വന്നു.
ഇത് മറ്റേൻ്റെ അതേ പേരൻസിൽ വരുന്നതാണോ?
അതേ പേരൻസാണ്.
അപ്പോൾ ഇതും ചിലപ്പോൾ അതുപോലെ തന്നെ അടിയിരിക്കാൻ സാധ്യതയുണ്ടല്ലേ?
ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഇതല്ല, ഇത് മാറ്റാണ്.
അത് മാറ്റുള്ളത്. ഓക്കെ.
അത് ഞാൻ വേറെ കൊണ്ടുവന്നതാണ്.
ഇത് ഈ കാണുന്ന പൂവനോ?
അതും വേറെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിൻ്റെ തന്നെ ഒരു കുഞ്ഞാണ് ഞാൻ വേറെ സ്ഥലത്ത് കൊടുത്തത്.
അങ്ങനെ. അപ്പൊ ഇതാണിപ്പോ ഇതിപ്പോ രണ്ട് കോഴി അങ്ങനെ പെടാന്ന് പറഞ്ഞിട്ട് പൂവനായതാണോ?
ആ ഇതാണ് ശരിക്കും ഞാൻ പടാന്ന് പറഞ്ഞിട്ട് വെച്ച സാധനം. അത് പൂവനായി. പിന്നെ ഞാൻ ഇവിടുന്ന് വേറെ എന്തെങ്കിലും പൂവൻ പറഞ്ഞിട്ട് കൊടുത്തത് അത് പടയായി മുട്ട എല്ലാം ഇട്ട് അട കിടന്നത്.
ആ, ഇതാണ് ഇനിയിപ്പോ ചിലപ്പോ നമുക്കൊരു സാധ്യതയുള്ള കോഴിയല്ലേ
സാധ്യത ഇല്ലത് ഇതാണ്.
ഇവിടെ?
അതിപ്പോൾ ഏകദേശം അത് ശരിക്കും ഒരു പൂവനിലേക്ക് വന്നത്.
അതല്ല, ഇതിപ്പോ പൂവൻ തന്നെ ആണല്ലോ. ഇത് ഇവനോ ഇപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്നത്?
പൂവനിലേക്ക് അത് ഞാൻ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അതിപ്പോൾ ഒരു 2-3 ആഴ്ചയായി.
ആ, അവനിങ്ങനെ വലിയ പേടിയൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഇപ്പൊ ഇതല്ലേ ഇതിൻ്റെ എല്ലാ പേരന്റ് മുത്തശ്ശി കോഴി?
ഇതാണ് മുത്തശ്ശി പോയി.
എത്ര വയസ്സുണ്ട് ഇനി?
ഇനിയിപ്പോൾ ഒരു 4 വയസ്സ് കഴിഞ്ഞു.
4 വയസ്സുണ്ടല്ലേ? ഈ നിങ്ങൾ ആദ്യം തുടങ്ങിയത് ഈ ഒരു കോഴിന്നാ? ഇതാണല്ല, അതിന് മുമ്പേ ഉണ്ടായിരുന്നു.
അല്ലല്ല, ഇനി മുന്നേ ഇതിൻ്റെ ഒരു അമ്മയായിട്ട് വേറൊരു പട, ആ പടനെ ഞാൻ അങ്ങനെ കൊണ്ടുവന്നത്. അത് പിന്നെ ചത്തുപോയി.
ആ, ഇപ്പൊ ഇതിൽ നിന്നാണ് എല്ലാം
അതിലുണ്ടായ ഒരു കുഞ്ഞാണ്. ഇതിൽ നിന്നാണ് ഇപ്പോൾ ബാക്കി കാണുന്ന ഏകദേശം കുറേയെല്ലാം എല്ലാം വന്നത്.
വന്നതല്ലേ? അപ്പൊ ഇതിന്റെ പൂവൻ വേറെ ഉണ്ടായിരുന്നാ ഇതിന്റെ കൂടെ?
അതിൻ്റെ പൂവൻ ആ സമയത്തുണ്ടായിന് ജോഡി മേടിച്ച്.
അതിന്റെ കൂടെ
ഇതിൻ്റെ അമ്മയും വേറെ പേരൻസിനെ ഞാൻ വാങ്ങിയതാണ്.
ആ
അത് ഒരു പൂവനും ഒരു പടയും. അപ്പോൾ അത് അതിൻ്റെ പട ചത്തുപോയി. പിന്നെ പൂവനെ ഞാൻ ഒഴിവാക്കി. അതിന് ശേഷം അതിലുണ്ടായ കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ഒന്നിച്ച് ബാക്കിയുണ്ടാവുന്നതെല്ലാം.
ഈ ബാക്കി കാണുന്നല്ലേ? ഇപ്പൊ ഈ എവിടെ ഉണ്ട് ഈ രണ്ടെണ്ണം കാണുന്നവര്?
ഈ രണ്ടെണ്ണം അല്ല, അത് ഞാൻ വാങ്ങിയതാണ്. അതെ,
എന്തായാലും ഞാൻ വളരെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടാണ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടത്. കണ്ടപ്പോൾ തന്നെ ആദ്യം ഒന്ന് ഞെട്ടി, എന്നിട്ട് രണ്ടാമത് ഒന്നുകൂടി നോക്കി ഇത് സംഭവം എന്താണെന്ന്. പിന്നെ വിശ്വസിക്കാതിരിക്കാനുള്ള പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ കോഴിക്കോട് ഒരു സ്ഥലത്ത് ഒരു പെടക്കോഴി കൂവുന്നതും മുട്ടിയിടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ചില ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് അറിയാം. അതുകൊണ്ടാണ് വേഗം തന്നെ വിളിച്ചിട്ട്, കാരണം ഇതൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് ഇത് ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പോൾ അത് വീഡിയോ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും കുറേ കാലങ്ങൾക്ക് ശേഷവും എല്ലാവർക്കും കാണാൻ പറ്റും ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ ഇനി ഇതിൻ്റെ കുട്ടികൾ റിപ്പീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യാം ഇതേപോലെ തന്നെ. ഇപ്പം നേരത്തെ ഒരു പൂങ്കോഴിനെ കണ്ടില്ല നമ്മൾ, അത് പടക്കോഴി എന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് പൂങ്കോഴിയായിട്ടാണ് ഇപ്പം മാറിയിട്ടുള്ളത് വലുതായിട്ട്. അതും ചിലപ്പോൾ ഇതുപോലെ അവിടെ ഇരിക്കാൻ അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം വീണ്ടും ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ അശോക എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ സമ്മതിച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും കൂടി വരാം, കുറച്ച് വലുതായിട്ട് മറ്റേ പൂവൻ എന്തായി നോക്കിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം.
ആയിക്കോട്ടെ. അതറിയാൻ ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ പല ആദ്യം തന്നെ വെച്ചാൽ ഇത് അട കിടക്കുന്ന മുട്ട വെക്കാത്ത സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, നമുക്ക് ഭയങ്കര ആകാംക്ഷയുള്ളതാണ്. ആ
അപ്പോൾ എന്താ തന്നെ ആൾക്കാർ പിന്നെ പല ആൾക്കാരും പല അഭിപ്രായം പറഞ്ഞു, അതൊരിക്കലും അങ്ങനെ കിടക്കൂല, അത് കിടക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഒന്നിച്ചൊരു അന്നൊരു പടയുണ്ടായിരുന്നു.
ആ എണീറ്റ്
ആ പട എന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടിൻ്റെ സൈഡിനാണ് വന്നിട്ട് മുട്ടയിടുന്നത്. അപ്പോൾ ആ പടയും കൂടി ഈ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒന്ന് കുറേ ആൾക്കാർ പറഞ്ഞത് ആ പടക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ കിടക്കുന്നതാണ്, അങ്ങനെ കിടക്കലുണ്ട് പോകാൻ പോയി എന്ന് പറഞ്ഞു.
അതെ അതെ, പടയുള്ളതുകൊണ്ടാണ് ഉണ്ട്. ആ
പിന്നെ എനിക്കത് തോന്നി ഇതിൻ്റെ ശരിക്കും പൊരുന്നലില്ലതാണ്. പക്ഷേ ഞാനും കണ്ടിട്ടുണ്ട് ആ കിടക്കുന്നത് സപ്പോർട്ട് ചെയ്ത് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അത് മുട്ടയിടുന്ന സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്ത് ആടെ ഈ പടേനെയും കൂട്ടി പോയിട്ട് കിടക്കുന്നതും അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, പിന്നെ അടയിരിക്കുന്ന പൂവും കോഴിയും അതിൻ്റെ കുട്ടികളെയും ഒക്കെ കണ്ടു. പക്ഷേ ഇവിടെ കുട്ടികൾ കുറവാണ്, 2-3 ഉള്ളൂ പിന്നെ കുട്ടികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും പിന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കണ്ടിട്ട് എന്ത് തോന്നി എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.